അങ്ങനെ ഫൈനലി നമ്മൾ ടാറ്റ പോവുകയാണ് സുഹൃത്തുക്കളെ, ടാറ്റ പോവുകയാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന്, ദുബായിക്കാണ് പോകുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോക്കും വരവൊക്കെ കണ്ടാൽ തോന്നി എങ്ങാണ്ട് ഉഗാണ്ടയ്ക്കോ മറ്റോ പോകുന്നില്ല, ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നില്ല. രണ്ട് മൂന്ന് പെട്ടി, ലഗേജ്, അത് ഇത് കടസാ കുടസാ സാധനങ്ങളെല്ലാം. ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ ബാഗ് കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ, ഒരൊറ്റ ബോക്സിനകത്ത് ഒറ്റ പെട്ടിക്കകത്ത് കൊണ്ടുപോകും. ഞാൻ ഈ പ്രാവശ്യം വിചാരിച്ചു വേണ്ട, മൂന്ന് പേർക്കും മൂന്ന് പെട്ടി എടുത്തേക്കാന്ന്. കാരണം എന്നാന്നറിയോ, എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ സോക്സ് എന്തിയെ, എൻ്റെ ടീഷർട്ട് എന്തിയെ, എൻ്റെ ഇന്നർ എന്തിയെ, എൻ്റെ ഷഡ്ഡി എന്തിയെന്ന് പറഞ്ഞ് തുടങ്ങും. ഇതാകുമ്പം പ്രശ്നമില്ലല്ലോ, മൂന്ന് പേർക്കും സെപ്പറേറ്റ് ബാഗേജ് ലഗേജ് ആക്കുവാണെങ്കിൽ അവനവൻ്റെ കാര്യം ഈസിയാവുമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തന്നെ ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ദുബായിൽ ചെന്നു. ശരിക്കും എല്ലാ പ്രാവശ്യവും ലോങ് ലീവ് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിക്കും ഈ പ്രാവശ്യം വേറെ വെറൈറ്റി പിടിക്കണം, എവിടെയെങ്കിലും പോകണമെന്ന്. ശരിക്കും എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഓഫ് പെട്ടെന്ന് തീരുമാനിച്ച്, എനിക്ക് നേരത്തെ ഓഫല്ലായിരുന്നു ഈ ഇതിൻ്റെ ഹോളിഡേയ്സിൽ. അപ്പോൾ പെട്ടെന്ന് വന്നാൽ നമുക്ക് വേറെ വലിയ ലോങ് ട്രിപ്പൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ തന്നെ പിന്നെ ഞാൻ വിചാരിച്ച് ഫുജേറയോ റാസൽ ഖൈമയോ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്ങനെ തീരുമാനിച്ചാലും ഫൈനലി കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ദുബായ് വരും. നോക്കി നമ്മുടെ ദുബായിൽ ചിറ്റിലപ്പള്ളി എന്നൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്നത്. ഓ, മലയാളമൊക്കെ കാണുമ്പോൾ ഒരു രോമാഞ്ചിഫിക്കേഷൻ അല്ലേ. എന്നാണല്ലോ ദുബായ് ചെന്നല്ലേ എന്നാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ പാരഗണി കയറിയേക്കാമെന്ന് വിചാരിച്ചു. സമയം നോക്കിയാൽ മൂന്നാവാൻ വെറും പത്ത് മിനിറ്റുള്ളൂ. അവിടുത്തെ തിരക്ക് നോക്ക്. എന്നാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. എന്നാലും ചൂടൊക്കെ ആയതുകൊണ്ട് അവർ സംഭാരമൊക്കെ സംഭാ സംഭാരം ഒക്കെ തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു അതൊക്കെ കുടിക്കാൻ. അങ്ങനെ ഫൈനലി നമ്മുടെ ഊഴം വന്നു. നമ്മൾ ഫുഡ് പറഞ്ഞു. ജേഡുവിന് പിന്നെ എവിടെ ചെന്നാലും നൂഡിൽസ്. ഞാൻ എനിവേ പാരഗണമൊക്കെ വന്നതല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ ചോറ് കഴിച്ചില്ലേ, അല്ല ബിരിയാണി കഴിച്ചില്ലേ മോശമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ബിരിയാണി പറഞ്ഞു. മട്ടൻ ബിരിയാണിയായിരുന്നു. പിന്നെ നമ്മുടെ ജസ്റ്റി മോനെ എവിടെ ചെന്നാലും എവിടെ ചെന്നാലും ജസ്റ്റിക്ക് ഉച്ചയ്ക്ക് ചോറില്ലല്ലോ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ജസ്റ്റ് ചോറ് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അവിടുത്തെ ചോറ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മീൽസായിരുന്നു. ബിരിയാണി ആണെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടൊന്നും ആവശ്യമില്ല പാരഗണിലെ ഫുഡിനെക്കുറിച്ച്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇതുകൊണ്ട് ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടൽ, ക്രീക്ക് ഷെറട്ടൺ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ല, നമ്മളിവിടെ ഓൾറെഡി നമ്മൾ ക്രീക്ക് ഷെറട്ടണിലൊന്ന് വന്ന് താമസിച്ചിട്ടുള്ളതാണ്. അടിപൊളി വ്യൂവും അടിപൊളി എന്താ പറയണ്ടേ ആംബിയൻസും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ ചെന്നു. ഈ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്നിട്ടാന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിടന്നുറങ്ങാനാണ് തോന്നിയത് റൂമിൽ ചെന്നിട്ട്. ജേഡുക്കൂട്ടനാണെങ്കിൽ ആ ട്രോളി ബാഗിനെ മണ്ടേന്ന് ഇറങ്ങാനൊട്ടും നേരമില്ല. അതത്തേൽ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇത് തന്നെ. അതാകുമ്പം പുള്ളിക്കാരൻ്റെ ലഗേജ് നമ്മൾ തള്ളുകയും വേണ്ട, പുള്ളി തന്നെ തള്ളിക്കോളും. ഇങ്ങോട്ട് നോക്കി, അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിഫ്റ്റുണ്ട്, മറ്റേ എസ്കലേറ്റർ ഉണ്ട്. ഇതൊന്നും പോരാ, ആ സ്റ്റെപ്പ് മുഴുവൻ പുള്ളി വലിഞ്ഞു കയറാമെന്ന് തീരുമാനിച്ചു. അതും അവൻ്റെ ബാഗും കൊണ്ട് കയറിക്കോട്ടെന്ന് വിചാരിച്ചു. പിള്ളേരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ, അതിപ്പോൾ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാലും പിള്ളേരത് കയറി കയറുവല്ലേ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മൾ അകത്ത് ചെന്നു. ശരിക്കും ഇവിടെയാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. നമ്മുടെ എന്താ പറയണ്ടത്, നമ്മുടെ കാർഡൊക്കെ കീ ഒക്കെ ഇവിടുന്നാണ് കിട്ടുന്നത്. ഇതിൻ്റെ അകം നോക്കി ഹോട്ടലിൻ്റെ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഷിപ്പിൻ്റെ ഒക്കെ അകം പോലെ തന്നെയല്ലേ. ശരിക്കും എനിക്കൊരു ഷിപ്പ് പോലൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കാർഡൊക്കെ വാങ്ങിച്ചു. ഒരാളുടെ ഇരിപ്പ് കണ്ടോ, ആ സ്റ്റെപ്പൊക്കെ വലിഞ്ഞ് വെട്ടിയായിട്ട് കയറിയിട്ടേ പുള്ളി മടുത്ത് വായിന്ന പദം വന്നിട്ടിരിക്കുന്ന ഇരിപ്പ. കുറച്ച് നേരം അങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിലും അടങ്ങിയിരിക്കുമല്ലോ.
ഇനി നമ്മൾ റൂമിലോട്ട് പോവുക. താഴെ നമ്മുടെ റൂമിലോട്ട് ലഗേജ് പുറകെ വരും. അങ്ങനെ റൂമിലേക്ക് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുക. ഈ വീഡിയോ ശരിക്കും നിങ്ങളെ വെറുപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചെന്നാൽ കുറേയൊക്കെ ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ളവർ കാണുമല്ലോ, അവരെങ്കിലും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി കമൻറ്റ് ഇട്ടേക്കരുത്, എൻ്റെ പൊന്നു ലിറ്റി എന്ത് വെറുപ്പില്ല, നിങ്ങൾ പോയി താമസിച്ചതോ താമസിച്ചു, ഞങ്ങളെ എന്തിനാ ഇതെല്ലാം കാണിക്കുന്നത് എന്നാണെങ്കിലും കമൻറ്റ് വരും, എനിക്കറിയാം. അങ്ങനെ നമ്മുടെ റൂം വന്നു. നമ്മുടെ റൂം ഫൈവ് ട്വൻറ്റി റൂം കാണിക്കൂ, ഫൈവ് ട്വൻറ്റി വൺ ആയിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് താമസിച്ച അങ്ങ് അപ്പുറത്തെ സൈഡായിരുന്നു കേട്ടോ. ആ എന്താ പറയുന്നത്, ലേക്കിൻ്റെ ലേക്കിൻ്റെ അല്ല, അങ്ങേപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂ ആയിരുന്നു. ഇപ്രാവശ്യം കുറച്ചുകൂടെ മച്ച് ബെറ്റർ ആയിട്ടുള്ള ഈ സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടി. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂം. എല്ലാ പ്രാവശ്യവും ദുബായ് വരുമ്പോൾ ഞാൻ വിചാരിക്കും ഒരു മൂന്നാല് ദിവസത്തേന് വരുന്നതല്ലേ, ദുബായിലെ എല്ലാ സ്ഥലങ്ങളും കണ്ടു തീർക്കണം, ഒത്തിരി സ്ഥലത്ത് പോകണമെന്നൊക്കെ. പക്ഷേ ഹോട്ടലിൽ വന്ന് റൂം എടുത്തു കഴിയുമ്പം പിന്നെ കിടപ്പ്, ഉറക്കം, തീറ്റ, ഇത് തന്നെ. ഇപ്രാവശ്യം നമ്മൾ ഡബിൾ ബെഡുള്ള റൂമാണ് എടുത്തത്. ആരുടെ ശല്യവും കൂർക്കമലിയും ഒന്നുമില്ലാതെ സ്വസ്ഥമായി ഉറങ്ങുന്ന കിനാശ്ശേരി, അതാണ് ഞാൻ സ്വപ്നം കണ്ട കിനാശ്ശേരി എന്ന് പറയുന്നത്. ഞാനും ജേഡും ഒരു കട്ടിലിൽ, ജസ്റ്റി വേറൊരു കട്ടിൽ, അതാകുമ്പോൾ നമുക്ക് ശല്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ റൂം. ഞാൻ ആദ്യം ഇങ്ങനെ ഓർത്ത് റൂമൊക്കെ കാണിച്ച് ആൾക്കാരെ വെറുപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഒരു നാട്ടുനടപ്പാകുമ്പം ഇതൊക്കെ കാണിക്കണമല്ലോ അല്ലേ, അങ്ങനെ കാണിച്ചേട്ടാ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കാണാൻ ഇഷ്ടമുള്ളവർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ബാത്റൂമിൽ നിന്ന് തുടങ്ങാം നമുക്കാദ്യം. ഇവിടെ എല്ലാം ബാത്റൂമിൽ നിന്നാണല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലേ? ഇവിടെ മാത്രമേ ഉള്ളെന്ന് തോന്നില്ല. നമ്മൾ എവിടെയാണെങ്കിലും ഏത് വീട്ടിലാണെങ്കിലും ഫ്ലാറ്റിലാണെങ്കിലും ഹോട്ടലാണെങ്കിലും ചെന്ന് കയറുമ്പോൾ ആദ്യം ബാത്റൂമായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നാട്ടിലൊക്കെ ഹോട്ടലാണെങ്കിലും ബാത്റൂം അകത്തോട്ടല്ലേ, ഇവിടെ പക്ഷേ കയറുമ്പോഴേ. അപ്പോൾ
പ്രത്യേകിച്ച് ഈ ഹോട്ടലിലെ ബാത്റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് തുറന്നാൽ ബാത്റൂമിൽ നിന്ന് കുളിക്കുന്നതും ബാത്റൂമും നന്നായിട്ട് കാണാമെന്നുള്ളതാണ്. ഈ ഒരു ഹോട്ടലിൽ മാത്രം ഞാനത് കണ്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഉണ്ടോയെന്നറിയില്ല.
എനിവേ മിറർ കണ്ടപ്പം എന്നെ കാണിച്ചില്ലേ മോശമല്ലേ, എൻ്റെ വീഡിയോ എൻ്റെ തല എൻ്റെ ഫുൾ ബോഡി എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ബാത്റൂമിൽ നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ എന്താ ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ റൂമിലുള്ള എല്ലാ സാധനങ്ങളും അവിടെയൊക്കെ തന്നെ ഉണ്ട്. ജേഡ് വന്ന ഉടനെ ഫ്രിഡ്ജിനകത്ത് നോക്കി എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. മിനി ബാർ എന്നാണല്ലോ സാധാരണ പറയുക. പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ മിനി മിനി ബാർ കാലിയായിരുന്നു. ഹോട്ടലുകാർക്ക് തന്നെ അറിയാം നമുക്ക് മി മിനി ബാർ തന്നിട്ടൊന്നും കാര്യമില്ല, നമ്മുടെ ചേട്ടനെ കൊണ്ട് അതുകൊണ്ടുള്ള ഉപയോഗമൊന്നുമില്ല. പിന്നെ ആകെയുള്ളൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ജേഡു എന്താ പറയുക അതിനകത്തെ ടച്ചിങ്സും ചിപ്സും ഒക്കെ തിന്നുന്നേ ഉള്ളൂ. ഇതുണ്ട്, ഇതാണ് നമ്മുടെ റൂമിൽ നിന്നുള്ള പുറത്തോട്ടുള്ള വ്യൂ കേട്ടോ. നല്ല അടിപൊളി വ്യൂ അല്ലേ? പ്രത്യേകിച്ചും സൺസെറ്റൊക്കെ ആകുമ്പോൾ എന്താ കിടിലം വ്യൂ എന്നറിയാമോ? ഒരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ്. അങ്ങനെ ഇത് റൂമിൻ്റെ പുറത്തോട്ടുള്ള വ്യൂ. ഇതാ ഇതാ കയറി വരുന്ന എൻട്രൻസ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കയറി വരുമ്പോൾ ഒരു സൈഡിൽ കബോർഡ്, ഒരു സൈഡിൽ I mean ഒരു സൈഡിൽ ക്യാബിനറ്റ്, ഒരു സൈഡിൽ ബാത്റൂം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും ഹോട്ടലിലൊക്കെ ചെക്ക് ഇൻ ചെയ്തതല്ലേ, ഒരു എന്താ പറയണ്ടേ ചിയേഴ്സ് വെക്കാമെന്ന്, alcoholic is injuries to health എന്നൊക്കെയാണേലും ഞാൻ ചിയേഴ്സ് വെക്കാൻ വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോൾ ദേ ഒരാളുടെ കാറ്റ് പോയി. ഏഴ് പിന്നെ കുറച്ച് ടോയും അവന് ആവശ്യമുള്ള ബുക്സും ഒക്കെ കൊണ്ടുവന്നു. ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ജസ്റ്റി മോനെ ഹോട്ടലിൽ വന്ന് റൂം കണ്ടത് ജസ്റ്റിയുടെ ബോധം പോയി. പക്ഷേ ഈ ഫോൺ എന്തിനിങ്ങനെ കുത്തപ്പിനാറ് പോലെ പിടിച്ചുകൊണ്ടിരുന്ന് ഉറങ്ങുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ എപ്പോഴും ജസ്റ്റിയോട് പറയും, ജസ്റ്റി ഒന്നെങ്കിൽ ജസ്റ്റി കിടന്നുറങ്ങ്, ആ ഫോൺ നേരെ ചൊവ്വേ മര്യാദയ്ക്ക് താത്ത് വെച്ചിട്ട് കിടന്നുറങ്ങ്. അത് കേൾക്കില്ല. ആ ഫോൺ എപ്പോഴും ഇങ്ങനെ എന്താ പറയുന്നത് കുത്തപ്പിനാറ് പോലെ തന്നെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും.
എനിവേ ഉറങ്ങുന്നവരുറങ്ങട്ടെ, ഉറങ്ങാതിരിക്കുന്നവർ ഉറങ്ങാതിരിക്കട്ടെ. ജസ്റ്റിക്ക് ഉറങ്ങുമ്പം കൂട്ടായിട്ട് ജേഡൂടെ പോക്കിമോനെയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പുറത്തോട്ടുള്ള വ്യൂ ഇതാണ്. സൺസെറ്റ് ആയപ്പോൾ കണ്ടില്ലേ എന്താ ബ്യൂട്ടിഫുൾ അല്ലേ. സത്യം ഞാൻ അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിച്ച് ചില്ലായിട്ടിരിക്കാൻ പറ്റിയ അടിപൊളി ലൊക്കേഷൻ.
എനിവേ കുറച്ച് നേരം ഞാനും ജേഡും കൂടെ ഒക്കെ കുറേ നേരം കളിച്ചു. സൺസെറ്റ് ആയപ്പോൾ ഞങ്ങൾ ഞാനും ജേഡും കൂടെ സ്വിമ്മിംഗ് പൂളിൽ പോയായിരുന്നു കേട്ടോ. ഫോൺ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് അമ്മാതിരി വീഡിയോ ഒന്നും എനിവേ കുത്തിക്കയറ്റാൻ പറ്റിയില്ല. ഇതാ ഞാൻ പറഞ്ഞ സൺസെറ്റിൻ്റെ വ്യൂ. എന്താ വ്യൂ അല്ലേ. കിഴക്കേ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുകയാണ്. കറക്റ്റല്ലേ? കിഴക്ക് പടിഞ്ഞാറ് കിഴക്ക്. ഇനി ഇനി അത് ആരും വിശദീകരിക്കാനൊന്നും വേണ്ട. പടിഞ്ഞാറ് ഉദിക്കുന്നു, കിഴക്ക് അസ്തമിക്കുന്നു. അതോ നേരെ തിരിച്ചാണോ? ഇനി മനസ്സിലായല്ലോ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. ഇനി ഇതിൻ്റെ കമൻറ്റ് താഴെ വരുമെന്ന് എനിക്കറിയാം. കമൻറ്റിക്കോ കമൻറ്റിക്കോ. എനിക്ക് കമൻറ്റ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചില ദിവസം ഞാനിങ്ങനെ കമൻറ്റിന് റിപ്ലൈ ഒരു ദിവസമൊക്കെ തരാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരു കുറച്ചേറെ കമൻറ്റ് വന്നത് കണ്ട് സ രസിച്ച് കഴിഞ്ഞ് റിപ്ലൈ വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ജസ്റ്റിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ സ്വിമ്മിങ് പൂളിൽ നിന്ന് വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തെണ്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എനിവേ ഹോട്ടലിൽ വന്നല്ലേ കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കറങ്ങാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ ദുബായിൽ ഔട്ട്ലെറ്റ് മോൾ എന്ന് പറഞ്ഞിട്ടൊരു മോളുണ്ട്. ഔട്ട്ലെറ്റ് മോളിൽ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. Because outlet മോളിൽ ഒത്തിരി എല്ലാത്തരം ബ്രാൻഡിൻ്റെയും ബ്രാൻഡ് ഒറിജിനൽ ബ്രാൻഡഡ് സാധനം തന്നെ, പക്ഷേ ഒത്തിരി നല്ല പ്രൊമോഷനിൽ കിട്ടും. ദുബായിലും അബുദാബിയിലൊക്കെ ഉള്ളവർക്കറിയാം, നമ്മൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ദുബായ് വരുമ്പോൾ ഔട്ട്ലെറ്റ് മോളിൽ ഒരു ദിവസത്തേനൊക്കെ വരുമ്പം പോകാൻ ഭയങ്കര പാടാണ്, കാരണം കുറേ ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഔട്ട്ലെറ്റ് മോളിലോട്ട് വെച്ച് പിടിപ്പിച്ച കേട്ടോ. ഇത് മുമ്പേ ഞാൻ കാണിച്ചെങ്കിലും ഹോട്ടലിൻ്റെ അകം മുമ്പേ ഒന്ന് കാണിച്ചായിരുന്നല്ലേ, പിന്നെയും പിന്നെ എപ്പോഴും കാണിച്ചത് തന്നെ വെറുപ്പില്ല. ഇതാണ് താഴോട്ടുള്ള വ്യൂ. നോക്കി എന്നാ വലിയ പില്ലറയിലാണ് ഹോട്ടലിൽ നിൽക്കുന്നത്. ദുബായിൽ വിസിറ്റിന് വരുന്നവർ മസ്റ്റായിട്ടും പോകേണ്ട ഒരു ഒരു ഷോപ്പിംഗ് മോൾ ഔട്ട്ലെറ്റ് മോൾ കേട്ടോ. ദുബായിലുള്ളവർക്കൊക്കെ അറിയാം. ഞാൻ പറഞ്ഞ ദുബായിക്ക് പുറത്തുനിന്ന് വിസിറ്റിനൊക്കെ വരാറില്ലേ, വിസിറ്റ് വിസയ്ക്കും ഷോപ്പിങ്ങിനും ഒക്കെ ആൾക്കാർ വരുന്നവർക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് സിറ്റിക്കകത്തല്ലാത്തതുകൊണ്ട് അധികം പേര് പോകാറില്ല. പുറത്തുനിന്ന് വരുന്നവർ സിറ്റിയുടെ പുറത്താണ്. നമ്മൾ അലൈന് പോകുന്ന റൂട്ട് അതുണ്ട്. നമ്മുടെ പാരലായിട്ട് നമുക്ക് ദുബായ് കാണാം. ഷെയ്ഖ് സയ്യിദ് റോഡ് നമ്മുടെ പാരലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ദുബായ് അലൈൻ റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഷോപ്പിൽ ചെന്നു, ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തു. ജസ്റ്റ് ഇങ്ങനെ ടീഷർട്ടിന് വേണ്ടി വരിക നടക്കുന്ന പോലെ നടക്കുക. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, ജസ്റ്റിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് ടീഷർട്ട്. അതും പ്ലെയിൻ ടീഷർട്ടൊന്നും പോരാ, കോളറില്ലാത്ത ഒത്തിരി പ്രിൻ്റൊക്കെ ഉള്ള പടങ്ങളൊക്കെ ഉള്ള ടീഷർട്ട് പുള്ളിയുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് സമാധാനത്തോടെ ഷോപ്പ് ചെയ്തോട്ടെ. ഞാനും ജേഡും ഒരു മൂലയ്ക്ക് കുത്തിയിരുന്നു. സാധാരണ പെണ്ണുങ്ങളെയും കൊണ്ടല്ലേ ഈ ഷോപ്പിങ്ങിന് പോകുമ്പം ഈ ഷോപ്പിംഗ് ഭ്രാന്ത്. പക്ഷെ നമ്മുടെ വീട്ടിൽ നേരെ തിരിച്ച ജസ്റ്റി മോനാണ് ഭ്രാന്ത്. എന്താണ് ഷോപ്പിംഗ് ഭ്രാന്ത്, വെറും ഭ്രാന്തല്ല, ഷോപ്പിംഗ് ഭ്രാന്ത്. അങ്ങനെ ഫൈനലി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നമ്മുടെ നമ്മൾ ടിം ഹോർട്ടൺസിൽ കോഫി കുടിക്കാൻ കയറി. ആസ് യൂഷ്വൽ ഞാൻ കോഫി പറഞ്ഞു, ജസ്റ്റിൻ കൊച്ചു സ്മൂത്തിയും അങ്ങനെ എന്തോ റിഫ്രഷറൊക്കെയാണ് പറഞ്ഞത്. നോക്കിയാൽ ജേഡു പുതിയ ചെരുപ്പ് വാങ്ങിച്ചു ഉടനെ ഇടുന്നുണ്ടോ. എൻ്റെ മോനല്ലേ, പ്രത്യേകിച്ചും മാറ്റമൊന്നും വരത്തൊന്നുമില്ലല്ലോ, അമ്മയുടെ മോൻ തന്നെ. എനിക്കങ്ങനെ ഒരു സാധനം കിട്ടി അപ്പം അത് ഇട്ട് നോക്കണം, അത് തന്നെയല്ല കേട്ടോ. ജേഡു സോക്സ് ഒന്നും ഇടാഞ്ഞിട്ടേ കുറേ നടന്നിട്ട് അവൻ്റെ കാല് മടുത്തെന്ന് തോന്നുന്നു, അങ്ങനെ കൊണ്ട് ചെരുപ്പ് മാറുന്നത്. അങ്ങനെ നമ്മൾ അതുവഴി എല്ലാം എന്താ പറഞ്ഞേ ഇറങ്ങി പരതി നടന്നെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഔട്ട്ലെറ്റ് മോൾ ഇത്രയും ബിഗ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ബിഗ്ഗാണ്. ജേഡു നടന്ന് നടന്ന് മടുത്തിട്ട് അവസാനം ജേഡുവിനെ ട്രോളിയിലാക്കി ഞങ്ങൾ ഉന്തിക്കൊണ്ട് നടക്കുക. പണ്ട് ഔട്ട്ലെറ്റ് മോൾ കുറച്ച് ചെറു കുറച്ച് ചെറുന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമില്ലായിരുന്നു. നമ്മൾ ഒരു വർഷമായെന്ന് തോന്നുന്നു വന്നിട്ട്. ഈ പ്രാവശ്യം വന്നപ്പോൾ ഔട്ട്ലെറ്റ് മോൾ കണ്ട് നമ്മുടെ തന്നെ കിളി പോയി. ലുലു ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഔട്ട്ലെറ്റ് മോളിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിൽ വന്നു. ജസ്റ്റിൻ പറഞ്ഞു പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ട, മടുത്തു എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ദുബായിൽ പോയി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ഏറ്റവും അടിപൊളി. പക്ഷേ നമ്മൾ ഹോട്ടലിലോട്ട് തിരിച്ച് ചെന്ന് അവിടുന്ന് നമ്മൾ പിസ്സ വിളിച്ചു വിളിച്ചു പറഞ്ഞു അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന്. ജഡുവിന് പിസ്സ, ജസ്റ്റിക്കും പിസ്സ വന്നു. എനിക്ക് പിസ്സ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു സൂപ്പിൽ ഒതുക്കി കേട്ടോ.
സൂപ്പൊക്കെ കുടിച്ച് മസിലും പെരുപ്പിച്ചിരുന്നെങ്കിലും പിസ്സ കണ്ടപ്പോൾ എൻ്റെ സകലമാന കിളിയും പോയി കേട്ടോ. അവർ രണ്ടുപേരും അറിയാതെ ഞാനൊരു ഒരു കഷ്ണം പിസ്സ എടുത്ത് കഴിക്കുകയും ചെയ്തു. ആ സത്യം എന്നോടുകൂടി മണ്ണടിയും. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് പെപ്സി എടുത്ത് ഞാൻ എന്നോട് തന്നെ ചിയേഴ്സും പറഞ്ഞ് കുടിച്ച് കിടന്നു.